Hello, welcome back to Stepping Stone. ഇന്നത്തെ ടോപ്പിക് ലേബർ രജിസ്ട്രേഷൻ ഓൺലൈൻ മുഖാന്തരം എങ്ങനെ റിന്യൂ ചെയ്യാമെന്നുള്ളതും അതേപോലെ തന്നെ പേയ്മെൻറ്റ് ഗേറ്റ്വേയിൽ പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആയാൽ അതെങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. ലേബർ രജിസ്ട്രേഷൻ റിന്യൂ ചെയ്യാൻ വേണ്ടി lc.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവിടെ ഈ കാണിച്ചിരിക്കുന്ന നാവിഗേഷൻ മെനുവിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ സേവനങ്ങൾ തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയി ഓൺലൈൻ സേവനങ്ങൾ എന്ന് കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ സർവീസസ് എന്നുള്ള മെനു വരികയും അവിടെ ഓൺലൈൻ റിന്യൂവൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ഇൻ്റർഫേസിൽ renewal type renewal of registration ആണോ അതോ റിന്യൂവൽ ഓഫ് ലൈസൻസ് ആണോ എന്നുള്ളത് ചൂസ് ചെയ്യുക. നമ്മുടെ കാര്യത്തിൽ അത് റിന്യൂവൽ ഓഫ് രജിസ്ട്രേഷൻ ആണ്. ആ ഓപ്ഷൻ ചൂസ് ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ നമ്പർ നൽകുക. ലൈസൻസ് ആണെങ്കിൽ ലൈസൻസ് നമ്പർ കൊടുക്കുക. അതിനുശേഷം ഡിസ്പ്ലേ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ തെളിഞ്ഞു വരുന്നതാണ്. ഓണറിൻ്റെ നെയിമും അഡ്രസ്സും ഇവിടെ ഡിസ്പ്ലേ ആവുന്നതാണ്. അതിനുശേഷം ഈ സ്ക്രീനിൽ നമ്മുടെ നമ്പർ ഓഫ് മെയിൽ വർക്കേഴ്സും നമ്പർ ഓഫ് ഫീമെയിൽ വർക്കേഴ്സും കൊടുക്കണം. വർക്കേഴ്സിൻ്റെ എണ്ണം മാറുന്നതിനനുസരിച്ച് ടോട്ടൽ കൊടുക്കേണ്ട തുകയും മാറുന്നതായിരിക്കും. For example, number of male workers 4ഉം number of female workers 6ഉം എന്ന് നൽകിയപ്പോൾ ടോട്ടൽ എമൗണ്ട് 210 ആയി. അതേപോലെ തന്നെ വർക്കേഴ്സ് നമ്പർ ഓഫ് മെയിലും നമ്പർ ഓഫ് ഫീമെയിൽ വർക്കേഴ്സും 0 ആണ്, ആരും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ 0 കൊടുക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിൽ എത്ര പേര് ജോലി ചെയ്യുന്നു എന്നതിനനുസരിച്ച്, എത്ര പുരുഷന്മാരും എത്ര സ്ത്രീകളും വർക്ക് ചെയ്യുന്നു എന്നതിനനുസരിച്ച് അവിടെ നമ്പേഴ്സ് കൊടുക്കുക. ആരും വർക്ക് ചെയ്യുന്നില്ല, ഓണർ മാത്രമാണ് ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നതെങ്കിൽ ആ രണ്ട് സ്ഥലത്തും 0 മെൻഷൻ ചെയ്യുക. 0 ആണ് മെൻഷൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് പ്രൊസീഡ് ചെയ്യാം. അല്ല, എംപ്ലോയീസ് നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ എംപ്ലോയി ഡീറ്റെയിൽസ് ഫോർമാറ്റ് എന്നുള്ള ഫോം ഫില്ല് ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതെങ്ങനെയെന്ന് നോക്കാം. ഈ കാണിച്ചിരിക്കുന്ന ഡൗൺലോഡ് എംപ്ലോയി ഡീറ്റെയിൽസ് ഫോർമാറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു എക്സൽ ഷീറ്റ് ഓപ്പണായി വരുന്നതായിരിക്കും. ആ എക്സൽ ഷീറ്റ് ഡൗൺലോഡ് ആയതിനു ശേഷം ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ എംപ്ലോയി ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുക. എംപ്ലോയിയുടെ പേര്, എംപ്ലോയിയുടെ ഡെസിഗ്നേഷൻ, എംപ്ലോയിയുടെ ഏജ്, പിന്നെ എന്നാണ് ജോയിൻ ചെയ്തത് എന്നുള്ളത്. ചിലപ്പോൾ കഴിഞ്ഞ വർഷമുള്ള അതേ എംപ്ലോയീസിനെ തന്നെ ആയിരിക്കും നിങ്ങൾ ഈ വർഷവും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും വീണ്ടും ഈ ഡീറ്റെയിൽസ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്.
കാരണം നമ്മൾ ഈ സർവീസ് പുതുക്കുകയാണ് ചെയ്യുന്നത്. അപ്ഡേറ്റ് ചെയ്യുമ്പോഴും ഗവൺമെൻറ്റിന് അറിയണം എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ അതോ മാറ്റം വന്നിട്ടില്ലയോ എന്ന്. സോ അതുകൊണ്ട് ചേഞ്ച് ഉണ്ടെങ്കിലും ശരി, ചേഞ്ച് ഇല്ലെങ്കിലും ശരി, നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്ത് അവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ഫോം, ഈ എക്സൽ ഷീറ്റ് ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഫില്ല് ചെയ്ത് സേവ് ചെയ്തതിന് ശേഷം ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റം അല്ലെങ്കിൽ മൊബൈലിൽ എവിടെയാണോ സേവ് ചെയ്തിരിക്കുന്നത് അവിടുന്ന് ആ ഫയൽ തിരഞ്ഞെടുത്ത് അപ്ലോഡ് ചെയ്യുക. നമ്മുടെ കേസിൽ വൺ മാൻ ഷോ ആയതുകൊണ്ട് നമ്പർ ഓഫ് എംപ്ലോയീസ് 0 നൽകുകയാണ്. അതിനുശേഷം ഓണറിൻ്റെ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും മെൻഷൻ ചെയ്യണം. മൊബൈൽ നമ്പർ മെൻഷൻ ചെയ്യേണ്ടത് മാൻഡേറ്ററി ആണ്. ലാൻഡ് ലൈൻ നമ്പർ കൊടുക്കാൻ പാടില്ല, മൊബൈൽ നമ്പർ തന്നെ നൽകണം. ഈ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം അപ്ലൈ ഫോർ റിന്യൂവൽ ക്ലിക്ക് ചെയ്യുക. ഈ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ your temporary number എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്ന ഈ നമ്പർ നോട്ട് ചെയ്ത് വെക്കണം. അത് മറക്കരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ട്രാൻസാക്ഷൻ ഫെയിൽ ആയെങ്കിൽ ഈ ടെമ്പററി നമ്പർ വെച്ചിട്ടാണ് നെക്സ്റ്റ് സ്റ്റെപ്സ് പ്രൊസീഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ നമ്പർ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മുടെ കേസിൽ നമ്പർ ഓഫ് എംപ്ലോയീസ് 0 ആയതുകൊണ്ടാണ് 55 രൂപ. ക്യാപ്ച എന്റർ ചെയ്ത് സബ്മിറ്റ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിൽ ഡിപ്പാർട്ട്മെൻറ്റ് റെഫറൻസ് നമ്പർ, ഷോപ്പിൻ്റെ നെയിം ആൻഡ് അഡ്രസ്സ്, ഷോപ്പ് ഓണറിൻ്റെ നെയിം ആൻഡ് അഡ്രസ്സ്, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പറും കാണാൻ സാധിക്കും. ഇവിടെ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പല പേയ്മെൻറ്റ് മെത്തേഡ്സ് കാണാൻ സാധിക്കും. ബൈ ഡിഫോൾട്ട് നെറ്റ് ബാങ്കിങ് ഓപ്ഷനാണ് selected. Net banking option choose ചെയ്യുവാണെങ്കിൽ Federal Bank, State Bank of India അങ്ങനെ പലതരം ബാങ്കുകൾ കാണാൻ സാധിക്കും. ഞാനിവിടെ ചൂസ് ചെയ്യുന്നത് സെക്കൻഡ് മെത്തേഡാണ്, അതായത് പേയ്മെൻറ്റ് ഗേറ്റ് വേ പ്രിഫേർഡ് എന്നുള്ള ഓപ്ഷൻ. കാരണം എനിക്ക് UPI വഴിയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. Credit or debit card, UPI payment, QR payment അങ്ങനെ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്യുക. ഇവിടെ GRN number generate ചെയ്യും. ഫർദർ റെഫറൻസിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഈ നമ്പർ നോട്ട് ചെയ്യുകയോ ചെയ്യുക. ഇവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ സ്ക്രീനിൽ UPI option choose ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻ ചൂസ് ചെയ്യാൻ സാധിക്കും. ഞാൻ UPI ആണ് ചൂസ് ചെയ്യുന്നത്. പല UPI app options കാണാൻ സാധിക്കും. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, ഭീം. ഇവിടെ ഞാൻ ഗൂഗിൾ പേ ചൂസ് ചെയ്ത്. അതേപോലെ തന്നെ പേ വിത്ത് UPI ID ആണോ പേ ബൈ QR ആണോ എന്നുള്ള രണ്ട് ഓപ്ഷൻസും കാണാൻ സാധിക്കും. ഞാൻ ഗൂഗിൾ പേ ഓപ്ഷൻ ചൂസ് ചെയ്ത് പേ വിത്ത് UPI ID ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഫീൽഡിൽ എൻ്റെ UPI ID ഞാൻ മെൻഷൻ ചെയ്തു. അതിനുശേഷം വേരിഫൈ ക്ലിക്ക് ചെയ്തു. വേരിഫൈ ക്ലിക്ക് ചെയ്തതിന് ശേഷം UPI IDയോട് അനുബന്ധിച്ചിട്ടുള്ള രജിസ്റ്റേർഡ് നെയിം കാണാൻ സാധിക്കും. അത് വേരിഫൈ ചെയ്തതിന് ശേഷം പേ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യുക. പേയ്മെൻറ്റ് റിക്വസ്റ്റ് ഗൂഗിൾ പേ ആപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മുകളിൽ നോട്ടിഫിക്കേഷൻ വന്നു. അതിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ ഗൂഗിൾ പേയിലേക്ക് നാവിഗേറ്റ് ചെയ്തു. അവിടെ "You have a payment request from e-Treasury Kerala" എന്നുള്ള ഓപ്ഷൻ കാണാം. പേ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുക.
പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. ഞാൻ തിരിച്ച് നാവിഗേറ്റ് ചെയ്ത് ഈ ട്രഷറി പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് വന്നു. പക്ഷേ കാണാൻ സാധിക്കുന്നത് എൻ്റെ ട്രാൻസാക്ഷൻ ഫെയിലായി എന്നുള്ളതാണ്. അത് ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആണെങ്കിൽ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ഡൗൺലോഡ് ചെല്ലാൻ എന്നുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കും. എനിക്ക് വന്നിരിക്കുന്നത് ഇൻവാലിഡ് ഹാഷ് മാച്ച് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എൻ്റെ ട്രാൻസാക്ഷൻ ഫെയിലായി എന്നുള്ളതാണ്. പേയ്മെൻറ്റ് എമൗണ്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുകയും ഈ ട്രഷറി കേരളയുടെ അക്കൗണ്ടിലേക്ക് സക്സസ്ഫുൾ ആയിട്ട് ക്രെഡിറ്റ് ആവുകയും ചെയ്തിരുന്നു. അതിൻ്റെ അർത്ഥം എമൗണ്ട് സക്സസ്ഫുൾ ആയിട്ട് ഈ ട്രഷറി കേരള ഗവൺമെൻറ്റിൻ്റെ സൈഡിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ട്രാൻസാക്ഷനാണ് ഫെയിലായിരിക്കുന്നത്. പാനിക്കാവേണ്ട ആവശ്യമില്ല. എങ്ങനെ സക്സസ്ഫുള്ളി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഫെച്ച് ചെയ്യാമെന്ന് നോക്കാം. ഈ പേജിൽ നിന്ന് ഹോം ക്ലിക്ക് ചെയ്ത് മെയിൻ പേജിലേക്ക് പോവുക. സപ്പോസ് ടൈംഡ് ഔട്ട് ആയെങ്കിൽ വീണ്ടും ആ വെബ്സൈറ്റ് അഡ്രസ്സ് മെൻഷൻ ചെയ്ത്, അതായത് lc.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലേക്ക് പോയി ഓൺലൈൻ സേവനങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൺലൈൻ സർവീസസ് എന്നുള്ള ഓപ്ഷൻ വരും. അവിടെ പല ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നിന്ന് ഫെയിൽഡ് ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഇവിടെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ടെമ്പററി നമ്പർ not ചെയ്ത് വെക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. ഇവിടെ നിന്ന് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നമ്മൾ ചൂസ് ചെയ്തത് റിന്യൂവൽ ഓഫ് ലേബർ രജിസ്ട്രേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ click here for failed renewal transaction എന്നുള്ള ഓപ്ഷൻ വേണം ചൂസ് ചെയ്യാൻ. ഇവിടെ ടെമ്പററി നമ്പറും ക്യാപ്ചയും എൻറ്റർ ചെയ്യണം. ഇവിടെയാണ് ഞാൻ ആ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ കണ്ട ടെമ്പററി നമ്പർ not ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. ഡീറ്റെയിൽസ് കൊടുത്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആണ്. ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, "Your payment is successful. Kindly download the auto renewal certificate from the download certificate link." ഇവിടെ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെല്ലാൻ ആൻഡ് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ്. സർട്ടിഫിക്കറ്റിന് വേണ്ടി ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് ഓപ്ഷനും ചെല്ലാൻ വേണ്ടി ഡൗൺലോഡ് ചെല്ലാനും ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ ചെല്ലാൻ്റെ ഡീറ്റെയിൽസ് ഇതാണ്. 55 രൂപയ്ക്കുള്ള ചെല്ലാനും എനിക്ക് റിസീവ് ആയിട്ടുണ്ട്. എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആവുകയും ഈ ട്രഷറിയിലേക്ക് സക്സസ്ഫുൾ ആയിട്ട് ക്രെഡിറ്റ് ആവുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ട്രാൻസാക്ഷൻ ഫെയിലായി, സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Until next time, it's me, Stepping Stone, stepping out. Goodbye.